നാഗ്പൂരിലെ RSS ആസ്ഥാനത്ത് സന്ദർശനവുമായി പ്രധാനമന്ത്രി Narendra Modi. RSS സ്ഥാപകൻ കേശവ് ബലിറാം ഹെഡ്ഗേവാറിന്റെ സ്മൃതി മന്ദിരത്തിൽ പ്രധാനമന്ത്രി ആദരമർപ്പിച്ചു.
नागपुर से, जहां नागपुर में स्थित डॉक्टर हेडगेवार स्मारक समिति राष्ट्रीय स्वयंसेवक संघ के संस्थापक का मात्र ये सिर्फ स्मारक की वैचारिक जड़ों से भी गहराइयों से जुड़ा हुआ है। प्रधानमंत्री Narendra Modi आपसे कुछ देर पहले।
മാധവ് നേത്രാലയ ആശുപത്രിയുടെ പുതിയ മന്ദിരത്തിന് പ്രധാനമന്ത്രി തറക്കല്ലിടും. രാജ്യത്തെ സേവിക്കാൻ RSS പ്രചോദനമെന്ന് പ്രധാനമന്ത്രി വിസിറ്റേഴ്സ് പുസ്തകത്തിൽ കുറിച്ചു. സന്ദർശനം ചരിത്രപരം എന്നാണ് ആർ എസ് എസിന്റെ പ്രതികരണം. വിനീത വി ജി വിശദാംശങ്ങളുമായി. വിനീത, പ്രധാനമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമാണ് RSS കാര്യാലയത്തിൽ RSS നേതാക്കളുമൊക്കെയായുള്ള കൂടിക്കാഴ്ച. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപൊക്കെ ഉണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടേണ്ടി വന്നു. അതിനൊക്കെ ശേഷമുണ്ടാകുന്ന കൂടിക്കാഴ്ചയുടെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ്?
ആ, തീർച്ചയായും അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമാണ് ഈ RSS ആസ്ഥാനത്തേക്കുള്ളത്. ഒപ്പം തന്നെ ആദ്യമായാണ് ഒരു പ്രധാനമന്ത്രി RSS ആസ്ഥാനം സന്ദർശിക്കുന്നതെന്നുമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രിയാവുന്നതിന് മുൻപ് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ RSS ആസ്ഥാനം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോഴിത് അദ്ദേഹം വീണ്ടും സന്ദർശിക്കുന്നു. എന്താണെങ്കിലും ആ സന്ദർശനം ചരിത്രപരമാണ് എന്നാണ് RSS അതിൽ പ്രതികരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപൊക്കെയായി ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങൾ നിലനിന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നീടുള്ള തെരഞ്ഞെടുപ്പിനെ അടക്കം ബി ജെ പിക്ക് ബാധിക്കുന്ന ഒരു പശ്ചാത്തലവും ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ കൂടി സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ള ഈ സന്ദർശനം എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിനെ RSS സ്വാഗതം ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ ആ സന്ദർശനം ചരിത്രപരമെന്ന് തന്നെയാണ് RSS നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ സേവിക്കാൻ RSS പ്രചോദനമെന്ന് പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. ഈ RSS ആസ്ഥാനത്തുള്ള വിസിറ്റേഴ്സിന്റെ ഈ പുസ്തകത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം കുറിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ചരിത്രപരവും ഒപ്പം തന്നെ പ്രധാനപ്പെട്ടതുമെന്നാണ് RSS പറയുന്നത്. ആർ എസ് എസിന്റെ സംഭാവനകളെ പ്രധാനമന്ത്രി അംഗീകരിച്ചുവെന്ന് RSS നേതാവ് അശുതോഷ് അധോനി പ്രതികരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അത് ബി ജെ പിയും ഒപ്പം ആർ എസ് എസിനെയും കുറിച്ച് അറിയാത്തവരാണ് ഇത്തരം പ്രചരണങ്ങൾക്ക് പിന്നിലെന്നും ഇത്തരം പ്രചരണങ്ങൾ ഉണ്ടാക്കുന്നത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടാണെന്നും RSS അംഗം ക്ഷേത്രാദ്രി ആചാര്യയും പ്രതികരിച്ചിരിക്കുകയാണ്. അനുജ സൂചിപ്പിച്ച പരിപാടി അല്പസമയത്തിനകം തന്നെ അവിടെ ആരംഭിക്കും. മാധവ് നേത്രാലയ പ്രീമിയം സെന്ററിന്റെ തറക്കല്ലിടൽ സംബന്ധിച്ചുകൊണ്ടുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ നാഗ്പൂരിൽ പുരോഗമിക്കുന്നത്. ആ ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷം പ്രധാനമന്ത്രി സംസാരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അനുജ.
നാഗ്പൂരിലെ RSS കാര്യാലയത്തിലെത്തി പ്രധാനമന്ത്രി Narendra Modi.